ഹൈദരാബാദിലെ ഇന്ത്യൻ നാഷണൽ സ്റ്റേഡിയത്തിൽ ഇന്ന് 3.30-ന് തീപാറും. ജയിക്കാനുറപ്പിച്ച് രണ്ട് ടീമും. മികച്ച ടീമുകൾ തന്നെയാണ് കളിക്കുന്നത്. Sunrisers Hyderabad, Travis head, Abhishek Sharma opening, ഒരു രക്ഷയുണ്ടാവില്ല. രാജസ്ഥാൻ റോയൽസ് ഓപ്പണിങ്ങിൽ സഞ്ജു വരുമോ എന്ന് കണ്ടറിയണം. ഏതായാലും ഇന്ന് 3.30-ന് പോരാട്ടം തീപാറുമെന്ന് ഉറപ്പാണ്. പ്രിയപ്പെട്ടവരെ, കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. 2024 ഫൈനലിൽ നഷ്ടമായ ഐപിഎൽ കിരീടം തിരിച്ചു പിടിക്കുമെന്ന വലിയ ലക്ഷ്യത്തോടെയാണ് പാറ്റ് കമ്മിൻസ് നയിക്കുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇത്തവണ ഇറങ്ങുന്നത്. Travis head, Abhishek Sharma, Ishan Kishan, Heinrich Klaasen എന്നിവരടങ്ങുന്ന ശക്തമായ ബാറ്റിംഗ് നിര അവർക്കുണ്ട്. എന്റെ അഭിപ്രായത്തിൽ മികച്ച ടീം, രാജസ്ഥാനേക്കാളും മികച്ച ടീം അവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പാറ്റ് കമ്മിൻസ് നേതൃത്വം നൽകുന്ന ബൗളിംഗ് നിരയും അപകടം സൃഷ്ടിക്കുന്നുണ്ട്. 2024-ലെ ഐപിഎൽ ക്വാളിഫയർ മത്സരത്തിലാണ് ഇരു ടീമുകളും അവസാനമായി ഏറ്റുമുട്ടിയത്. അന്ന് എസ്ആർഎച്ചിനെ രാജസ്ഥാൻ പരാജയപ്പെടുത്തിയിരുന്നു. ഈ പരാജയത്തിന് റോയൽസ് കണക്കു തീർക്കുമോ എന്ന് കാത്തിരുന്നു കാണാം. റണ്ണൊഴുകുന്ന ഹൈദരാബാദ് സ്റ്റേഡിയത്തിൽ ആവേശകരമായ ഒരു മത്സരം പ്രതീക്ഷിക്കാം. മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസന് പകരം റിയാൻ പരാഗിന്റെ കീഴിലായിരിക്കും രാജസ്ഥാൻ റോയൽസ് ഇന്നിറങ്ങുക. പരിക്കിൽ നിന്ന് പൂർണ്ണമായും മുക്തനാകാത്ത സഞ്ജു ബാറ്ററായി മാത്രമാണ് കളിക്കുക. സീസണിലെ ആദ്യ മൂന്ന് മത്സരങ്ങളിൽ ടീമിന്റെ ക്യാപ്റ്റനാവില്ലെന്ന് സഞ്ജു സാംസൺ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇമ്പാക്ട് പ്ലെയറായിട്ടായിരിക്കും സഞ്ജു കളിക്കുക. സഞ്ജുവിന് പകരം ധ്രുവ് ജുറേൽ ടീമിന്റെ വിക്കറ്റ് കീപ്പറാകും. ഏതായാലും പോരാട്ട പൊടിപാറുമെന്നുറപ്പാണ്. രാജസ്ഥാൻ ജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ മലയാളിയായ സഞ്ജു സാംസൺ നയിക്കുന്ന ടീമാണല്ലോ, അതുകൊണ്ട് മാത്രം. സൺറൈസേഴ്സ് ഹൈദരാബാദ് മികച്ച പ്രകടനം പുറത്തെടുക്കുകയാണെങ്കിൽ തീർച്ചയായും അവർ തന്നെ വിജയിക്കും. ഏതായാലും കളി കാത്തിരുന്ന് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം.